രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം ഉറുപ്പ്യറ്റാണ് വന്നാൽ ഈ വണ്ടി ഞാൻ കൊടുക്കും.
ഒറിജിനൽ കേരള രണ്ടായിരത്തി ഏഴ് വണ്ടി രണ്ട് ലക്ഷത്തി
രണ്ടായിരത്തി ഏഴ് വണ്ടി രണ്ട് മുപ്പത്തഞ്ചിന് വിത്ത് വരെ കമ്പിളി പുതപ്പ് ഏറ്റിട്ട് വന്നാൽ മതി.
ആ
നല്ല പുതച്ച് മൂടി പോകാം, നല്ല കൂളിംഗ് എ സി ഒക്കെ. വില നമുക്ക് എന്ത് ചെയ്യാം, മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം ഉറുപ്പ്യക്ക് അഞ്ച് കൊല്ലത്തെ രണ്ടായിരത്തി മുപ്പത് വരെ ഫുൾ പേപ്പർ വാലിഡിലാണ് ഞാൻ വണ്ടി കൊടുക്കുക.
ആ രണ്ടായിരത്തി ആറ് വണ്ടി മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം ഉറുപ്പ്യക്ക് വി വണ്ടി കേട്ടോ, full option A C, power steering, four door window, A B S, air bag, alloys, company stereo എല്ലാം ഇതിനകത്ത് വരും.
ആ ആ ആ പിന്നെ ഏത് വണ്ടിയായിട്ട് എക്സ്ചേഞ്ചും ചെയ്യാം അല്ലേ?
ഏത് വണ്ടി അത് ആടുംകുട്ടിയും പൈക്കുട്ടിയൊക്കെ ആയിട്ട് നമ്മൾ ചെയ്യണം അവിടെ.
ആ അതങ്ങനെയുണ്ട്.
അത് പറയണ്ട, പറഞ്ഞ ആൾക്കാർ എന്താ പറയുക, നിങ്ങളെ കമന്റ് വരും.
ആ
അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. കഴിഞ്ഞ വലിയൊരുനാക്ക് രണ്ട് പോ ആ രണ്ട് പോത്തായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നോവ മാറിയ ആളാണ്.
അല്ലൊരു കാര്യം ചോദിക്കട്ടെ, പോത്തും മാടും ഒക്കെ എടുക്കും നിങ്ങള്?
എന്തിനാ നമ്മൾ കളവ് പറയേണ്ട ആവശ്യമില്ല. ഒരാളെ കയ്യിൽ അതുള്ളെങ്കിൽ ഞാൻ മാറുമോ? എന്തിനാ മാറാതെ നിൽക്കണത്?
ആ
അതിനൊരു വില നാട്ടിൽ കിട്ടൂലേ?
നമ്മൾ നമ്മുടെ Road Master ചാനലിൽ എല്ലാ മാസവും മുടങ്ങാണ്ട് രണ്ട് എപ്പിസോഡ് വീതം കൊണ്ടുവരുന്ന ഒരു ഷോറൂമിലാണുള്ളത് കേട്ടോ. അതായത് നിങ്ങൾ കേരളത്തിൽ ഒരു ഇന്നോവ, കേരളത്തിൽ നിന്ന് ഒരു ഇന്നോവ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കേണ്ട ഒരു സ്ഥലമാണ്. നിങ്ങളിത് ഒരിക്കലും ഇവിടെ വന്ന് വണ്ടി എടുക്കണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയിട്ട് പോകണം. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഒരു അൻപത് പ്ലസ് ഇന്നോവ, അതായത് ഇന്നോവ മാത്രം ഒരു അൻപതിലധികം വണ്ടികൾ നിലവിൽ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഒരു പത്തിരുപത് ക്രിസ്റ്റ ഉണ്ട്, പിന്നെ ഫോർച്യൂണർ ഉണ്ട്, അതുപോലെ തന്നെ എക്സ്ചേഞ്ച് ഒക്കെ വരുന്ന കുറേ ചെറുവണ്ടികളുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ വില തന്നെയാണ് കേട്ടോ. വേറെ എവിടെയും നിങ്ങൾക്ക് കിട്ടാൻ പറ്റുന്നതിനേക്കാളും കുറവിലാണ് ശരിക്കും ഇവിടുത്തെ വില എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയിട്ട് പോകണമെന്ന്. പിന്നെ ഒരു വണ്ടീൻ്റെയും ക്വാളിറ്റിയുടെ കാര്യത്തിൽ, അതായത് എൻജിൻ ഗിയർ ബോക്സ് സംഭവങ്ങളൊന്നും ഞാൻ ഒരിക്കലും അഭിപ്രായം പറയില്ല, കാരണം ഞാൻ ഒരു വണ്ടിയും ചെക്ക് ചെയ്യുന്നില്ല. പക്ഷേ ഈ പുറമേ നിങ്ങനെ നോക്കുന്ന സമയത്ത് എല്ലാ വണ്ടിയും നല്ല നീറ്റാണ്. കാര്യമായിട്ടുള്ള സ്ക്രാച്ചോ ഡെൻറ്റോ അല്ലെങ്കിൽ പെയിൻറ്റ് ഫെയ്ഡ് ആവുമോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ കാണുന്നില്ല. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ കാണുന്നതെല്ലാം അടിപൊളിയാണ്. ബാക്കി നിങ്ങൾ വന്നിട്ട് ചെക്ക് ചെയ്യുക. പിന്നെ ടൊയോട്ടയുടെ വണ്ടികളാകുമ്പോൾ ഒരുവിധം വണ്ടികളൊക്കെ ഒരു മിനിമം ക്വാളിറ്റി എന്തായാലും ഉണ്ടാകും. കുറച്ച് ഒരു രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടിക്കാണെങ്കിൽ പോലും ആ ഒരു ക്വാളിറ്റി ഉണ്ടാവും. അപ്പോൾ എന്തായാലും മലപ്പുറം ജില്ലയിൽ മോങ്ങത്ത് സ്ഥിതി ചെയ്യുന്ന RED BEL USED CARS-ലാണ്. നല്ല കിടിലിനൊരു വീഡിയോ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഒരുപാട് വണ്ടികൾ കാണിച്ചു തരാം. നല്ല വണ്ടികളൊക്കെ നോക്കുന്നവർ മിസ് ചെയ്യരുത്, മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടെ. ഒരുപാടധികം ആൾക്കാർ ഈ ഇന്നോവയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് തപ്പി കിടക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഒരു കിലോ വീഡിയോ കാണിച്ചു തരാം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നൂറുദ്ദീൻകാ, ഇപ്പം എന്തായാലും നമ്മുടെ Road Master ചാനൽ നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല, കാരണം നമ്മുടെ സ്വന്തം ആളാണ്.
അതെ, ഇല്ല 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 പ്രത്യേകിച്ച് അതെ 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 അതെ
കാരണം നമ്മളൊരു ഒന്ന് എനിക്കൊന്ന് രണ്ട് വർഷത്തോളമായി നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്. ശരാശരി ഒരു മാസത്തിലൊരു വീഡിയോ വെച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ഒരു മാസത്തിൽ രണ്ട് വീഡിയോ വെച്ച് ഇപ്പം എല്ലാ മാസവും വരുന്നുണ്ട് അല്ലേ?
ഉണ്ടല്ലേ? ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നമ്മൾ രണ്ട് എപ്പിസോഡ് ഇടുന്നുണ്ടല്ലോ.
ഇന്നാ തന്നെ ജനങ്ങൾക്ക് വളരെ പരാതിയാണ് ഇത് നമ്മളെ പുതിയ അപ്ഡേഷൻ ഒന്നും പറയണില്ല, വരുന്നില്ല എന്നുള്ളത്.
ആ ആ
പിന്നെ സാഹചര്യങ്ങളും കൂടി നമ്മൾ മനസ്സിലാക്കണല്ലോ.
അതെയാ.
അന്നെ വിളിച്ചാൽ ഇജ്ജ് തിരുവനന്തപുരത്തും കോട്ടയത്തും കൊല്ലത്തുമാണ്.
ആ
ഇപ്പൊ ഇജ്ജ് അല്ല ഇജ്ജ് വിളിച്ചാ അല്ലല്ലല്ല ഇജ്ജ് വിളിച്ചാ തിരക്കാ.
നിങ്ങളെപ്പോഴാ നിങ്ങൾ നിങ്ങള് കഥ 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 വിടരുത് കേട്ടോ.
എന്തായാലും ഇജ്ജ് ഇവിടെ തുടങ്ങിയെന്ന് ശിശുവാൻ ഇജ്ജ് ഇങ്ങോട്ട് വന്നാണ്ട് നൂറ് രൂപ നമ്മളൊരു വീഡിയോ എടുക്കല്ലേ വെച്ചിന്. ഇപ്പൊ അന്നെ വിളിച്ചാൽ ഈ ഫോൺ എടുക്കാതെ ആയി.
അതെ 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 അതിപ്പോ ഇത് ഇതൊക്കെ കാണുമ്പോ തന്നെ മനസ്സിലാവും ആൾക്കാർക്ക്.
അല്ലാതെ നോക്കണ്ട, ഓരോ മനുഷ്യന്മാരുടെ ടൈമാണല്ലോ, നോക്കണ്ട. അതെ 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 അത് നോക്കണ്ട.
ഏഹ് അപ്പൊ ഓൾമോസ്റ്റ് ഒരു പത്തമ്പത് വണ്ടിയുടെ മേലെ എന്തായാലും ഉണ്ട് അല്ലേ?
ഓ റെഡി റെഡിയിൽ ഇപ്പം അൽഹംദുലില്ലാ നമ്മൾ പഠിച്ചോൻ്റെ ഒരു ദൈവാനുഗ്രഹം കൊണ്ട് ഏത് വീഡിയോ ചെയ്യുമ്പോഴും വണ്ടി നമ്മളടുത്ത് ഷോർട്ട് ഉണ്ടാവില്ല.
ആ ഉണ്ടാവൂല.
പോകുന്നതിനനുസരിച്ച് വണ്ടികൾ നമ്മളടുത്ത് സ്റ്റോക്ക് കയറിക്കൊണ്ടിരിക്കലുണ്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് തുടങ്ങിയാലോ. ഇതുമ്പോ അങ്ങ് തുടങ്ങിയാലോ?
ഓ തുടങ്ങാം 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 തുടങ്ങാം.
ഇതിപ്പോൾ ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിമൂന്നാണ് അജോ, ജി ഫോർ ഇന്നോവ.
ആ അതെ അല്ലേ, നല്ല വൃത്തിയുണ്ടല്ലോ അല്ലേ?
ആ ആ രണ്ടായിരത്തി പതിമൂന്നിന് അപേക്ഷിച്ച് നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ
കേൽപ്പത്തിൽ റീ രജിസ്ട്രേഷൻ, ഗുജറാത്ത് പ്രൈവറ്റ് വണ്ടി, റീ രജിസ്ട്രേഷൻ ചെയ്ത വണ്ടി.
ആ നമ്മളെ എല്ലാത്തിൻ്റെ ഒന്നും ഇന്റീരിയർ ഒന്നും കാണിക്കില്ല, നിങ്ങളെ വിളിക്കുമ്പോൾ ഒന്ന് മാക്സിമം അയച്ചു കൊടുക്കണം കേട്ടോ.
അതുണ്ട് അതുണ്ട്. നമ്മൾ വീഡിയോ നമ്മൾ ആദ്യം പറയുകയാണ് എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം കാണുന്നവരെന്ത് ചെയ്യുക, ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റ് ചെയ്ത് നമ്മളായിട്ട് സഹകരിക്കുക.
ആ ആ ആ കാരണം എന്താ വെച്ചിട്ട് ഇത്രയും വണ്ടികൾ എനിക്ക് നിങ്ങളെ ഇപ്പോൾ കാണിച്ചു തരാനുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഇന്റീരിയർ കാണിക്കാൻ മിനി സീരിയലും കൂടി എടുക്കേണ്ടി വരും അല്ലേ?
ആ അതെ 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 അതെ. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ നാല് നമ്പർ കൊടുക്കേണ്ട.
ആ ആ
ഈ നാല് നമ്പറിൽ നമ്മളെ വാട്സപ്പ് കാറ്റലോഗ് ഉണ്ട്. അതിലേക്ക് ഒരു ഹായ് വിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മളെ ലിങ്ക് വരും.
ആ ആ
അതിനകത്ത് എല്ലാ വണ്ടിയുടെയും ഫുൾ ഡീറ്റെയിൽ ഉണ്ടാവും.
ഈ പതിമൂന്ന് എത്ര ഓടിയിട്ടുണ്ട്?
പതിമൂന്ന് ഓടിയ കിലോമീറ്റർ രണ്ട് ലക്ഷത്തി അറുപതിനായിരം kilometre proper kilometre, genuine kilometre, guarantee kilometre.
കറക്റ്റാണ്. ഇത് കേരള വണ്ടിയാ?
റീവണ്ടി റീവണ്ടി.
റിയ അല്ലേ?
ആ ഇത് നമുക്ക് ഒരു ഓഫർ പ്രൈസ് ഏകദേശം ഒരു അൻപത് രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടായാൽ ഈ വണ്ടി നമുക്ക് കൊടുക്കാം.
എന്താ വില? ആ ആ ആയിക്കോട്ടെ, വില എത്രയാ?
ആറ് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് നമുക്ക് പതിമൂന്ന് വണ്ടി കൊടുക്കാം.
പതിമൂന്ന് ആറര ലക്ഷം രൂപ അല്ലേ? നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, അടിപൊളി.
ആ ആ ആറ് ലക്ഷം റുപ്യ ലോണും കൊടുക്കും. അഞ്ച് ടയർ പുതിയത്, ഇന്നോവയുടെ കമ്പനി അലോയ്സ്, ജി ഫോറിന് വരുന്ന അല്ല വീക്ക് വരുന്ന company alloys, Android set, seat cover എല്ലാ സാധനവും ഉണ്ട് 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 ഉണ്ട്.
ആ ആ ആ ചെയ്തിട്ടുണ്ട് അല്ലേ? ഓക്കെ, എന്തെങ്കിലും സെപ്പറേറ്റ് ഒക്കെ അഡീഷണൽ ആയിട്ടുള്ള എന്തെങ്കിലും സെറ്റപ്പ് സാധനങ്ങൾ ഉണ്ടെങ്കിൽ കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ആറര ലക്ഷം രൂപയ്ക്ക് പതിമൂന്ന് വണ്ടി. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതി സോറി രണ്ടായിരത്തി പതിനാറ് ജി ഫോർ വണ്ടി.
ആ
ക്രിസ്റ്റയുടെ വീല്, പ്രൊജക്ടർ ലൈറ്റ്, പിന്നെ ബാക്ക് സ്കേർട്ട്.
ആ
അഡീഷണൽ നമ്മൾ പറയുമ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
പതിനാറാ അല്ലേ?
പതിനാറ് വണ്ടി, ഒരു റീപ്ലേസ് ഈ വണ്ടിക്കകത്തില്ല.
ആ റീപ്ലേസ് ഉണ്ടോ? അടിപൊളി. ഇത് റിയൽ അല്ലേ?
നിങ്ങളെ നിങ്ങളെ നാട്ടിലെ വണ്ടിയാണ്. കേരള എഴുപത്തിരണ്ട് പറയുമ്പോൾ മാനന്തവാടി അല്ലെങ്കിൽ ബത്തേരി, ആ മാനന്തവാടി രജിസ്ട്രേഷൻ ചെയ്ത വണ്ടി.
ആ മാനന്തവാടി മാനന്തവാടി മാനന്തവാടി. ആ അല്ല, ഇതൊക്കെ പിന്നെ ഇത് കേരള വണ്ടി ഉണ്ടെങ്കിൽ ഒന്ന് സെപ്പറേറ്റ് പറയണേ.
കേരള വണ്ടി നമ്മൾ സെപ്പറേറ്റ് നമുക്ക് പറഞ്ഞു കൊടുക്കാം. ഒരു പത്തോളം വണ്ടി നമ്മൾ കേരള വണ്ടികളുണ്ട്, നമുക്ക് കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്.
ആ ഓ പത്തെണ്ണം ഉണ്ടല്ലേ? അടിപൊളി. ഇതിപ്പോൾ നമുക്ക് പതിനാറ് വണ്ടി എന്താ വില?
പതിനാറ് വണ്ടി നമ്മൾ എല്ലാ വീഡിയോയിലും പത്തേകാൽ റുപ്യ പത്തര റുപ്യ കുറച്ച് കൊടുക്കലില്ല. ഇത് നമ്മളൊരു ഓഫർ പ്രൈസ് പത്ത് ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ആ പതിനാറ് വണ്ടി അല്ലേ?
പതിനാറ് വണ്ടി, നല്ല ഓടിയ കിലോമീറ്റർ ജെന്യുവൻ കിലോമീറ്റർ ആണ്, ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ.
ഓടിയതോ? അടിപൊളി.
ആ ഇല്ല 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 ഇല്ല.
വലിയ ഓട്ടം എന്ന് പറയാനില്ല അല്ലേ? ഓക്കെ, അതുപോലെ തന്നെ ഇതാണെങ്കിലോ സിൽക്കി ഗോൾഡ്?
സിൽക്കി ഗോൾഡ് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ് അജോ.
ആ ആ പന്ത്രണ്ട് വണ്ടി, ഇത്രയും വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ അതെ, പന്ത്രണ്ടിന് അപേക്ഷിച്ച് നല്ല ക്വാളിറ്റി പന്ത്രണ്ട് വണ്ടി. പിന്നെ ഒരു റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
അപാകത ഉണ്ടോ? അപാകത ഓടിയതോ?
ഓടിയ കിലോമീറ്റർ ഇതിനകത്തുള്ള പ്രോപ്പർ അല്ല, ഒന്ന് എൺപതാണ്, പ്രോപ്പർ അല്ല എന്ന് പറഞ്ഞു കൊടുത്താൽ മതി.
ആ ആ അതെ അതെ.
പന്ത്രണ്ട് വണ്ടിയല്ലേ, പത്ത് പതിനാല് കൊല്ലം ഓടിയില്ലേ.
ഇപ്പൊ എന്ത് വിലയ്ക്ക് കൊടുക്കാം നമുക്കിത്?
ഇത് നമുക്ക് ആറ് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ കൊടുക്കാം.
ആറര ലക്ഷത്തിന് തന്നെ അല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് silky gold second owner Innova G four G four.
ആ അടിപൊളി. ജി ഫോർ അല്ലേ? Okay, എന്തായാലും ആറര ലക്ഷം രൂപയ്ക്ക് ഇത് കൊടുക്കാം, മാക്സിമം ലോൺ കയറും.
അതെ, ഇത് പതിമൂന്ന് കേരള വണ്ടി, പതിമൂന്ന് ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, ഇതാണെങ്കിലോ? പതിമൂന്ന് കേരള. ആ ഇത് ടയറ് ടയർ നാലും പുത്തൻ ടയറാ അല്ലേ?
റീവണ്ടിൻ്റെ വിലയ്ക്ക് ഞാൻ ഈ വണ്ടി കൊടുക്കും. ടയർ നാലും പുത്തൻ ടയറും സീറ്റ് കവറും ആൻഡ്രോയിഡും ബാക്ക് സ്കേർട്ടും എല്ലാ സാധനവും ഉണ്ട്.
ആ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്?
മേജറായിട്ടൊന്നുമില്ല, മൈനറായിട്ട് ബോണറ്റ് റീപ്ലേസ് ഉണ്ട്, പറഞ്ഞിട്ട് കൊടുത്താൽ മതി.
ആ ഓക്കെ. ഇത് പിന്നെ ഓടിയതോ?
ഈ ഒരൊറ്റ ബോണറ്റ് റീപ്ലേസ് മെയിൻ ഗ്ലാസോ കാര്യമൊന്നും മാറിയിട്ടില്ല. പ്രോപ്പർ ടയോട്ട അമാന ടയോട്ട സർവീസ് രണ്ട് ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ.
അടിപൊളി. വിലയോ?
വില നമുക്ക് റീവണ്ടിയുടെ വിലക്കാണ് കൊടുക്കുന്നത്.
ആ ആ ആ
ഒറ്റ വില, ഒറ്റ വില, ഫിക്സ്ഡ് പ്രൈസ് ആയിട്ട്. നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുന്ന, നമ്മളെ ഫോളോ ചെയ്യുന്ന ആളുകൾ ഇതൊന്ന് കണ്ടോട്ടെ. ഏഴ് ലക്ഷം റുപ്യക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം.
ആയിക്കോട്ടെ. പതിമൂന്ന് വണ്ടി ഒറിജിനൽ കേരള ഏഴ് ലക്ഷം രൂപ അല്ലേ?
ഓർ ഏഴ് ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
അടിപൊളി. ഇത് നിങ്ങൾ നോക്കിക്കോട്ടോ.
ഇത് ഓഫറാട്ടോ, ഇതൊക്കെ ഓഫറാണ്.
ആ
റീവണ്ടി നമ്മളാ വിലക്ക് ഇപ്പോൾ കൊടുക്കാൻ കഴിയൂല.
ഒരു അമ്പത് രൂപ ഇറക്കി കൂടെ?
എങ്ങനെ അമ്പത് രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി നമുക്ക് കൊടുക്കാം.
അമ്പത് രൂപ പോരെ? അടിപൊളി. ഇതാണെങ്കിലോ?
ഇത് അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാല് വണ്ടി, പതിനാല് ജി ഫോർ റീ രജിസ്ട്രേഷൻ വണ്ടി.
പതിനാലാണല്ലേ? ആ നല്ല വൃത്തി ഉണ്ടോ വണ്ടി?
ആ വണ്ടി സിൽവറിൽ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
പിന്നെ
ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു.
ആ ഓക്കെ
പക്ഷേ ഒരു ലോൺ മിസ്സിങ്ങിൽ വന്ന ചില ആളുകൾ ഇപ്പം എന്താ പറയുക, ഒന്ന് രണ്ട് വണ്ടികളൊക്കെ നമുക്ക് എന്ത് ചെയ്യും, അൻപത് ഒരു രൂപയൊക്കെ ആളുകൾ ലോൺ പിന്നെ അഡ്വാൻസ് തരും.
ആ ആ
അഡ്വാൻസ് തന്നിട്ട് ഇവർ ആർക്കെങ്കിലും വല്ല ഹെൽപ്പും ചെയ്ത് കൊടുത്തതാവും മുന്നേ, ബജാജ് കാർഡിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫിനാൻസിലോ എന്തെങ്കിലും ഗ്യാരണ്ടറോ എന്തെങ്കിലും ഒപ്പിട്ട് കൊടുത്താൽ മതി.
അതെ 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 ആ
മൈനോട്ട് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ബാങ്ക് റിജക്റ്റ് അടിക്കും. ഇപ്പോഴത്തെ സിസ്റ്റം അങ്ങനെയാണ്.
പണിയാവും അല്ലേ? ശരി ശരി. ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് ഏഴര ലക്ഷം റുപ്യക്ക് ഫിക്സഡ് ആയിട്ട് കൊടുക്കാം.
മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ ഉള്ള വണ്ടി ഏഴ് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ.
ആ ഏഴര ലക്ഷം രൂപയ്ക്ക് അല്ലേ?
ആ പതിനാല് പതിനഞ്ച് വണ്ടി, Second owner G four വണ്ടി.
പതിനാല് പതിനഞ്ച് വണ്ടി, G four. കിലോമീറ്ററോ?
കിലോമീറ്റർ ഉള്ള ഇതിനകത്ത് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം.
ആ പറയുന്നില്ല.
അത് ജെന്യുവൻ ആണെന്ന് ഞാൻ പറയുന്നുണ്ട്. വരുന്ന ആളുകൾ വന്ന് ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിക്കോട്ടെ.
അതെ അതെ അതെ. പതിനാല് പതിനഞ്ച് വണ്ടി ഏഴര ലക്ഷം രൂപയ്ക്ക് മാക്സിമം ലോണും കയറും കേട്ടോ.
കൊടുക്കും കൊടുക്കും കൊടുക്കും.
അതുപോലെ തന്നെ ഇവിടെ ഒരു ഒരു ബ്ലാക്ക് ഗ്രേ കളർ ഉണ്ടല്ലോ,
ഇത് ഗ്രേ കളറ് ഡയമണ്ട് കട്ട് വീലും കാര്യമൊക്കെ വരുന്ന പതിനഞ്ച് വി വണ്ടി, പതിനഞ്ച് വി വണ്ടി, പതിനഞ്ചിലെ ഫുൾ ഓപ്ഷൻ വണ്ടി.
പതിനഞ്ച് വി അല്ലേ? പതിനഞ്ചിലെ ഫുൾ ഓപ്ഷൻ വണ്ടി. ഫുൾ ഓപ്ഷൻ അല്ല ശരിക്കും സെറ്റ് ഉണ്ട്, എന്നിരുന്നാൽ പോലും ഫുൾ ഓപ്ഷൻ എന്ന് പറയാം.
അതെ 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 സെഡ് അതെ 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 അതെ.
അത്യാവശ്യം നല്ല നീറ്റാട്ടോ വണ്ടി, കുഴപ്പമൊന്നുമില്ല. ഓടിയത് എത്രയൊക്കെ?
ഓടിയ കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ പ്രോപ്പർ ആണെന്ന് നമ്മൾ പറയണ്ട.
ആ ആ റീ തന്നെയല്ലേ?
ഒന്ന് തൊണ്ണൂറ്റി രണ്ടാണ് ഇതിനകത്തുള്ളത്. ഹിസ്റ്ററി ഞാൻ എടുത്തിട്ടില്ല. ആ റീ വണ്ടിയാ റീ വണ്ടിയാ.
മാറി അത് എന്തെങ്കിലും മാറിയിട്ടുണ്ടോ പാർട്സ്?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, അത് ഗ്യാരണ്ടി നമുക്ക് കൊടുക്കാം.
ഒന്നുമില്ല അല്ലേ? ഓക്കെ, നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി.
ഉണ്ട് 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 ഉണ്ട്.
എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് പത്ത് ലക്ഷം ഉറുപ്പ്യ പതിനഞ്ച് വി വണ്ടി കൊടുക്കാം.
പതിനഞ്ച് വി അല്ലേ? നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
നല്ല നീറ്റ് വണ്ടി, ഒരു കമ്മി ഇതിനകത്തില്ല. ഇനി വരുന്ന ആളുകൾ പറയാം എന്തെങ്കിലും കുറവുണ്ടെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും, ചെയ്തും കൊടുക്കും.
ആ ചെയ്തും കൊടുക്കും. ആ
നല്ല എ സിയും പവർ സ്റ്റാറിങ്ങും പവർ വിൻഡോ ഒക്കെ ഫുൾ ദമ്മുള്ള വണ്ടിയാണ്.
അടിപൊളി.
ആ ഇത് പതിമൂന്ന് വി വണ്ടി.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ പതിമൂന്ന് വി. ഓടിയതോ?
ഓടിയ കിലോമീറ്റർ ഇതിനകത്തുള്ളത് രണ്ട് നാൽപ്പത്, സോറി സോറി ഒന്ന് തൊണ്ണൂറ് പ്രോപ്പർ കിലോമീറ്റർ.
എന്ത് വിലയുണ്ട്? അതെ അല്ലേ, പതിമൂന്ന്.
ഒന്ന് തൊണ്ണൂറ് പതിമൂന്ന് വി വണ്ടി, ഒന്ന് തൊണ്ണൂറ് പ്രോപ്പർ കിലോമീറ്റർ.
ആ അലവിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അല്ലെ ആ വി ആണല്ലോ. പിന്നെ ഇപ്പോൾ നമ്മൾ അഡീഷണൽ പറയണ്ടല്ലോ, എ സിയും പവർ സ്റ്റാറിങ്ങും പവർ വിൻഡോ പിന്നെ four door window A B S air bag alloys ഇതൊക്കെ കമ്പനി വരുന്നതാണല്ലോ.
അതെ അതെ. ആ വിലയോ?
വില നമുക്ക് ഏഴേ മുക്കാൽ ഉറുപ്പികയാണ് കൊടുക്കാം.
ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ.
പതിമൂന്ന് വി വണ്ടിയാണ് കൊടുക്കുന്നത് കേട്ടോ.
ആ
ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം ഉറുപ്പ്യക്ക് കൊടുത്ത് മാക്സിമം കുറച്ചിട്ടാണ് ഇപ്പോൾ ഇപ്പോൾ പറയണത്.
ഓക്കെ, മാക്സിമം കുറയ്ക്കാനുള്ള കുറച്ച് കൊടുക്കുന്നുണ്ടോ നിങ്ങൾ? നെഗോഷ്യബിൾ ആക്കണേ. അല്ല അതൊന്നും പണ്ടല്ല, നമ്മുടെ വീഡിയോ കണ്ട ആൾക്കാർ വരുമ്പോൾ അത് മാക്സിമം കുറയണം.
അല്ല മാക്സിമം കുറച്ചിട്ടാണ് മോനെ പറയണത്. ഇത് അങ്ങനെയൊന്നും നമ്മൾ ആൾക്കാരോട് കൂട്ടി പറഞ്ഞു കഴിഞ്ഞാലേ ആളുകൾ ഇപ്പോൾ കൊണ്ടുപോകാം.
ആ ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി.
പതിനഞ്ചാ അല്ലേ? ഇതിൽ ഈ പറഞ്ഞ പോലെ തന്നെ ക്രിസ്ത്യൻ്റെ വീലൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ക്രിസ്റ്റയുടെ വീലുണ്ട്, പ്രൊജക്ടർ ലൈറ്റ് ഉണ്ട്, ആൻഡ്രോ ആൻഡ്രോയിഡും സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ഓക്കെ ഉണ്ട് അല്ലേ?
ആ
പിന്നെ കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിയത് ഒന്ന് അറുപതാണ് ഇതിനകത്തുള്ളത്.
ആ ഓക്കെ, റീപ്ലേസ് ഇല്ലല്ലോ.
ജെന്യുവിൻ അല്ല എന്ന് പറഞ്ഞാണ് കൊടുത്താൽ മതി. ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. പിന്നെ ഇപ്പം നമ്മളെ കയ്യിൽ നിന്ന് എടുക്കുന്ന വണ്ടികൾ ഇപ്പോൾ നമ്മൾ പറയലുണ്ടല്ലോ, major accident, flood, total loss കാര്യങ്ങൾ, ഇങ്ങനത്തെ സംഗതികൾ ക്ലൈമും കാര്യങ്ങളും റീപ്ലേസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ട് എന്ത് ചെയ്യുള്ളൂ, കൊടുക്കുള്ളൂ.
മോഡൽ ഏതായിരുന്നു പറഞ്ഞ നിങ്ങൾ? ആ ആ കൊടുക്കുള്ളൂ അല്ലേ?
ആ മൈനോട്ട് കമ്മികളൊക്കെ ചില വണ്ടികൾക്ക് ഉണ്ടാവും.
ഓക്കെ, ഇതിപ്പോൾ അതെ അതെ
ഇപ്പോൾ നമ്മൾ ഈ തിരക്ക് കൂടെ ഓടുന്ന വണ്ടികളാണ്, ചെറിയ റീപ്ലേസ് ഒക്കെ ഉള്ള വണ്ടി ഉണ്ടാവും, അത് പറഞ്ഞേ കൊടുക്കുള്ളൂ.
ആ
ഒരാളെ പറഞ്ഞ് പറ്റിച്ചാണ്ടുള്ള ഒരു കച്ചവടം ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
അതെ, അതില്ല, അടിയും കിട്ടും.
അതെ അതെ, പഴയ കാലഘട്ടമൊന്നും അല്ല ഇപ്പോൾ.
ആ ഇതിപ്പോൾ എന്താ വില?
ഇത് നമുക്ക് ഒൻപതേകാൽ ഉറുപ്പ്യയാണ് കൊടുക്കാം.
ഒൻപതേകാല്. പതി പതിനഞ്ച് അല്ലേ?
പതിനഞ്ച് വണ്ടി, പതിനഞ്ച് വണ്ടി.
പതിനഞ്ച്. അത് നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, വീലും കാര്യങ്ങളെല്ലാം ചെയ്ത വണ്ടിയാണ്.
വേറെ അപാധ ഒന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പത്ത് വണ്ടി ഒഞ്ഞോ. ആ
പത്താണ്. വീല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ, രണ്ടായിരത്തി പത്ത് ജി ഫോർ ആണെങ്കിലും വീടെ കമ്പനി വീലും കാര്യങ്ങളൊക്കെ ചെയ്തൊരു വണ്ടിയാണ്.
ആ പിന്നെ ഇത് ഫോർ ആക്കിയിട്ടുണ്ട് അല്ലേ? ടൈപ്പ് ഫോർ.
ടൈപ്പ് ഫോർ ആക്കിയ വണ്ടി, ടൈപ്പ് ഫോർ ആക്കിയ വണ്ടി.
അതെ അതെ അതെ. അപ്പോൾ ഫ്രണ്ടിലെ മുഴുവൻ പാർട്സും മാറിയതാണ് കേട്ടോ.
അതെ അതെ, main glass sorry bonnet, bumper, grill, head lamp ഇതൊക്കെ മാറിയെങ്കിൽ ടൈപ്പ് ഫോർ ആവുള്ളൂ.
ആ മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ടോ?
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഇല്ല, അല്ല സോറി മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണ്, പറഞ്ഞു കൊടുത്താൽ മതി.
ഇല്ല, റീപ്ലേസ് ആണല്ലേ?
ആ രണ്ടായിരത്തി പത്ത് വണ്ടിയല്ലേ, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണ്, പറഞ്ഞു കൊടുത്താൽ മതി.
ഓക്കെ. ആ കിലോമീറ്ററും ഒരു ജെനുവിനിറ്റി പറയണ്ട അല്ലേ?
അതൊന്നും രണ്ടായിരത്തി പത്തല്ല. ഇതൊക്കെ എന്താ പറയുക, വരുന്ന ആളുകളെ നമ്മളിപ്പോൾ പ്രത്യേകിച്ച് പറയണ എന്താ പറയുക, പകുതി പൈസ തന്നാലും ഞാൻ വണ്ടി കൊടുക്കും, അല്ല ഒരാഴ്ച ഉപയോഗിച്ചിട്ട് ബാക്കി പൈസ തന്നാൽ മതി.
ആ ആ തന്നാൽ മതി അല്ലേ?
ഒരാഴ്ച ഉപയോഗിച്ചോട്ടെ, എന്നിട്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ട്, എഞ്ചിന് ഗിയർ ബോക്സ് മേജർ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ തിരിച്ചു കൊണ്ടുവന്നോട്ടെ.
ആ ആ അതെ,
ചുമരമൊക്കെ റബ്ബർ പന്തടിച്ചാൽ മതി, അതേ മരുപോലെ തിരിച്ച് കായ് പോലെ തിരിച്ചും കൊടുക്കും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇതിപ്പോൾ നമുക്ക് എന്താ വില? പത്ത് വണ്ടി
പത്ത് വണ്ടി നമുക്ക് നാലര റുപ്യക്ക് കൊടുക്കാം.
നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ അല്ലേ?
ആ ആ നല്ല ക്വാളിറ്റി വണ്ടി.
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി. ഓക്കെ, ഇതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തോട്ടോ. വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേമേ നോക്കിക്കോ.
അതെ അതെ, ചെറിയൊരു പൈസ അല്ലേ ഉള്ളൂ.
ഇത് അത്യാവശ്യം നല്ലൊരു പ്രീമിയം കളറല്ലേ ഇത്?
അതെ അതെ, പ്രീമിയം കോഫി ബ്രൗൺ എന്നൊക്കെ പറയും ഇതിന്.
അത് മാത്രമല്ല ആ ഒരു ഗ്രില്ലൊക്കെ സെപ്പറേറ്റ് ചെയ്തതുമാണ്.
ഓ ലേറ്റസ്റ്റ് ഗ്രില്ല, പന്ത്രണ്ടായിരം റുപ്യ വില ഉണ്ട് ഈ ഗ്രില്ലിന്.
ആ അതെ അല്ലേ?
അജോ, ആളുകൾക്ക് ഇത് ഇതിൻ്റെ വില അറിയൂല, കാണുമ്പോൾ ഭയങ്കര ചൊറുക്കുണ്ടെന്നേ പറയുള്ളൂ.
ആ ആ ഇത് പിന്നെ ടയറൊക്കെ പുത്തൻ പുതിയ ടയറാണ്.
ഏ കരിമ്പുത്തൻ ടയർ, നാല് പുത്തൻ ടയർ തന്നെ പറയാം.
ആ ഇത് മോഡൽ ഏതാ?
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, പതിനഞ്ച് പതിനഞ്ച്
പതിനഞ്ചാ അല്ലേ? ഓക്കെ, പതിനഞ്ചിലെ ഈ ഒരു കളർ ശരിക്കും പറഞ്ഞാൽ കുറവാ അല്ലേ?
കുറവാണ്. ഒരു ലിമിറ്റഡ് എഡിഷൻ കളറാണിത്, പതിനഞ്ചിലും പതിനാറിലും മാത്രം വരുന്ന കളറാണിത്.
ആ എന്താ മോഡൽ പതിനഞ്ചാന്ന് പറഞ്ഞു. ഓടിയതോ?
ഓടിയ കിലോമീറ്റർ സർവീസ് ഉണ്ട് ഈ വണ്ടിക്ക്, രണ്ട് എൺപത് സർവീസ് ഉള്ള വണ്ടിയാണ്, കറക്റ്റ് സർവീസ്.
ആ ഓക്കെ, വിലയോ?
ഇത് നമുക്ക് വില ഒൻപത് ഉറുപ്പ്യയാണ് കൊടുക്കാം. ആ പതിനഞ്ച് വണ്ടി, ഡയമണ്ട് കട്ട് വീലും കാര്യങ്ങളും, അല്ല സോറി ഡയമണ്ട് കട്ട് വീലല്ല, പിന്നെ ലിമിറ്റഡ് ലിമിറ്റഡ് എഡിഷൻ കളറാണ്.
ഒൻപത് ലക്ഷം രൂപ. പതിനഞ്ച് വണ്ടിയാന്ന് ആലോചിക്കണം. ആ ആ
പിന്നെ സ്പെഷ്യലായിട്ട് ഒരുപാട് സംഗതികൾ ചെയ്ത വണ്ടിയാണ്.
ഒരു റീപ്ലേസും ഇല്ലല്ലോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. ഒൻപതേകാൽ ഉറുപ്പ്യ കുറച്ച് കൊടുക്കാൻ കഴിയൂല.
ആ
നമ്മളെ ഫോളോവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും നമ്മളെ നമ്മളെ ചാനലിൽ വരുന്ന ആളുകൾക്ക് ഒൻപത് ഉറുപ്പ്യക്ക് ഞാൻ ഈ വണ്ടി കൊടുക്കും.
ആ ആ ആ ആ ഒൻപത് ലക്ഷം രൂപയ്ക്ക് അല്ലേ? ഓക്കെ, അതൊന്നും മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ അതാ ഒരു ഗ്രേ കളർ കൂടി ഉണ്ടല്ലോ.
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്, കെ എൽ അമ്പത്തഞ്ച്, മലപ്പുറം ജില്ലയിൽ തിരൂര് റീ രജിസ്ട്രേഷൻ ചെയ്ത സെക്കൻഡ് ഓണർ വണ്ടി, പതിനാറ് വണ്ടി, പതിനാറ് മോഡൽ.
പതിനാറാണ്. ആ പതിനാറ് മോഡലുണ്ട് കേട്ടോ. നല്ല മോഡൽ കൂടിയ വണ്ടിയാണ്, വൃത്തിയുണ്ട്, കാര്യമായ കുറ്റങ്ങളൊന്നും തന്നെ പറയാനില്ല.
ഇല്ല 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 ഇല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്.
സീറ്റ് കവറൊക്കെ പുത്തൻ സീറ്റ് കവർ ചെയ്താ കേട്ടോ. ഇതിപ്പോൾ കിലോമീറ്ററോ
കിലോമീറ്റർ ഇതിനകത്തുള്ള ജെന്യൂൻ ആണെന്നൊന്നും നമ്മൾ പറയണ്ട.
പറയണ്ട. ഓക്കെ, അപ്പോൾ ഈ കണ്ടീഷനിൽ പതിനാറ് വണ്ടി എന്ത് വിലയ്ക്ക് കൊടുക്കാം?
പതിനാറ് വണ്ടി നമുക്ക് പത്ത് രൂപ വണ്ടിയാണ് കൊടുക്കാം.
പത്ത് ലക്ഷം രൂപ അല്ലേ മാക്സിമം?
പത്ത് പത്തര പത്തേകാൽ റുപ്യയിലൊന്നും കുറച്ച് നമ്മൾ കൊടുക്കലില്ല കേട്ടോ.
ആ കൊടുക്കില്ല.
ഇപ്പം എന്താ പറയുക, ഇപ്പോഴത്തെ ഒരു സാഹചര്യം അജോ, നമ്മളെ കയ്യിൽ മുതൽ ഇഷ്ടം പോലെ ഉണ്ട്, നമ്മളെ കയ്യിൽ മുതൽ ഇഷ്ടം പോലെ ഉണ്ട്.
അതെ അതെ. ആ
അപ്പം എന്താ പറയുക, എലി പത്ത് പിന്നെ നെല്ല് പത്തായത്തിലുണ്ടായ എലി വയനാട്ടിൽ നിന്ന് വരുന്ന പറഞ്ഞൊരു ചെല്ലുണ്ടല്ലോ. അപ്പോൾ ആളുകളെ നമ്മൾ മാക്സിമം വരുത്തിയിട്ട് കൊടുത്തു വിടുക എന്നുള്ളൊരു സംഭവമാണ് നമ്മൾ ചെയ്യുന്നത്.
നിങ്ങളെന്താ നിങ്ങൾ വയനാട്ടിലൊരു പറച്ചില്.
അങ്ങനെ അല്ല, വയനാട്ടിൽ നിന്നാണല്ലോ വരേണ്ടത്. അപ്പം എന്താ പറയുക, ആ ഒരു സാഹചര്യം നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്.
ആ
ഇപ്പം ഈ കണ്ടില്ലേ, ഓൾറെഡി ഒരു അൻപതിലധികം ഇനോവ ഇപ്പം നമ്മളെ കയ്യിലുണ്ട്.
പിന്നെ അത് ആ
ഇതിവിടെ നമ്മൾ എന്ത് ചെയ്യാറ്, ടെക്സ്റ്റൈൽസിലോ തുണി ഷാപ്പിലോ ഡെമ്മിമേലെ നമ്മളെ തുണി കുപ്പായിട്ട് വെക്കുമല്ലോ, ആ വെപ്പ് വെച്ചിട്ട് കാര്യമില്ലല്ലോ.
ആ അതെ അതെ കാര്യമില്ല. അതെ.
വരുന്ന ആളുകൾ സ്റ്റോക്ക് വെച്ചിട്ട് ഇവിടെ കാര്യമല്ല.
ആ
വരുന്ന ആളുകൾ മാക്സിമം എന്ത് ചെയ്യണം, വണ്ടി നമ്മളെ കയ്യിൽ നിന്ന് എടുക്കണം.
പിന്നെ ഏത് വണ്ടിയായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാം അല്ലേ?
ഏത് വണ്ടി, അത് ആടുംകുട്ടിയും പൈക്കുട്ടിയൊക്കെ ആയിട്ട് നമ്മൾ ചെയ്യണം അവിടെ.
ആ അതങ്ങനെയുണ്ട്.
അത് പറയണ്ട, പറഞ്ഞ ആൾക്ക് എന്താ പറയുക, നിങ്ങളെ കമൻറ്റ് വരും.
ആ
അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. കഴിഞ്ഞ വലിയൊരുന്നാക്ക് രണ്ട് പോ ആ രണ്ട് പോത്തേറ്റ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇനോവ മാറിയ ആളാണ്.
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, പോത്തും മാടും ഒക്കെ എടുക്കും നിങ്ങള്?
എന്തിനാ നമ്മൾ കളവ് പറയേണ്ട ആവശ്യമില്ല. ഒരാളെ കയ്യിൽ അതുള്ളെങ്കിൽ ഞാൻ മാറുമോ? എന്തിനാ മാറാതെ നിൽക്കണത്?
ആ
അതിനൊരു വില നാട്ടിൽ കിട്ടൂലേ?
അത് ശരി കേട്ടോ.
ആ ഹെക്ക പറഞ്ഞതൊന്നും കളവല്ല. എന്താ ഒരാളെ കയ്യിൽ എന്താണുള്ളത്?
ആ
ഇനി ഓരോ കയ്യിൽ സൈക്കിളാണ്, ഓട്ടോറിക്ഷയാണ്. ഇനിയിപ്പോൾ ഗുഡ്സ് കഴിഞ്ഞ ആഴ്ച ഞാൻ ജീറ്റോ ഗുഡ്സ് വെച്ചാണ് ഞാൻ ഇന്നോവ മാറിയത്.
അതെ അല്ലേ?
അവരെ കയ്യിൽ ജീറ്റോ തരാനുള്ളൂ എന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഇന്നോവ കൊടുക്കണ്ടേ?
ആ ആ അതെ, നമുക്കിത് വിൽക്കാനുള്ള വകുപ്പുണ്ടല്ലോ അല്ലേ?
ആ നമ്മളെ സംബന്ധിച്ചിടത്തോളം പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ ഏതും വിൽക്കും. നാല് ടയറായി വണ്ടിയായി ഓടി സ്റ്റാർട്ടാകുന്ന വണ്ടിയാണ്, നമുക്കത് വിൽക്കാം.
അതെ. ഓക്കെ, അപ്പം എന്തായാലും ആ പോത്തുണ്ടെങ്കിലും കൂട്ടിയിട്ട് പോര്, ഇന്നോവയും കൊണ്ടുപോകാം കേട്ടോ.
കച്ചവടമല്ലേ? ഇതിനൊക്കെ ആളുകൾ നമ്മളതിൽ വരുമല്ലോ. അതെ അതെ അതെ.
അടിപൊളി. നൂറുദ്ദീൻക്കാ, ഇതാണ് നമ്മുടെ ഈ വീഡിയോയിലെ ഏറ്റവും ഹൈലൈറ്റ് സാധനം അല്ലേ?
ആ അതെ അതെ, ഏറ്റവും വില കുറച്ചിട്ടുള്ള ഒരു ഇന്നോവ
ആ ഇതിന് വില കുറച്ച് എനിക്ക് തോന്നുന്നു ഇനി കേരളത്തിൽ കിട്ടാൻ സാധ്യത കുറവാണ്.
പ്രയാസാണ്. അതും രണ്ടായിരത്തി ഏഴ് ഒറിജിനൽ കേരള വണ്ടിയാണ് കേട്ടോ.
ആ രണ്ടായിരത്തി ഏഴ് ഒറിജിനൽ കേരളയോ?
രണ്ടായിരത്തി ഏഴ് ഒറിജിനൽ കേരള വണ്ടിയാണ് ഈ കൊടുക്കുന്നത്. ആ
അതല്ലേ? ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നിട്ട് ഫേസ് ലിഫ്റ്റ് ചെയ്തൊരു നാൽപ്പതിനായിരം ഉറുപ്പിക ഉണ്ടെങ്കിൽ അടിപൊളിയാക്കാം.
നാൽപ്പത് ഉറുപ്പ്യക്ക് ടൈപ്പ് ഫോർ ആക്കാം ആക്കുന്ന ആളുകൾക്ക്.
അതെ അതെ, നിങ്ങൾ നോക്കിക്കോളൂ, നല്ല അടിപൊളി വണ്ടി. ഇത് കേരള പന്ത്രണ്ട് വയനാട് വണ്ടിയാണല്ലോ.
ആ നിങ്ങളെ നാട്ടിലെ വണ്ടിയാണ്, ധൈര്യമായിട്ടാ വയനാട്ടിലേക്ക് കൊണ്ടുപോകാം.
ആ അതെ അതെ അതെ. അല്ലോ I wheel അടക്കമുണ്ട് കേട്ടോ.
ഉണ്ട് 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 ഉണ്ട്.
പിന്നെ പെയിൻ്റൊക്കെ ലേശം ഒന്ന് ഫെയ്ഡ് ആയിട്ടുണ്ട്, ഒക്കെ ഒന്ന് ആ
ആ രണ്ടായിരത്തി ഏഴ് അല്ലേ, അതിൻ്റേതായിട്ടുള്ള ഒരേ
പ്രശ്നങ്ങളുണ്ടല്ലേ?
ആ
പിന്നെ ഇത് ജി ഫോർ അല്ലേ?
അതെ. അല്ലല്ല, ഇത് A C power steering power window, central A C മാത്രമേ ഈ വണ്ടിയിലില്ല.
ഇല്ല.
ആ A C power steering power window company വരുന്നതാണ്.
ആ ഹോ ഹോ ഹോ. ആ ഇന്ത്യയിൽ ഒന്നും മോശമല്ല കേട്ടോ.
ഇന്റീരിയലൊക്കെ നീറ്റാണ്, ഇന്റീരിയലൊക്കെ നീറ്റാണ്.
ആ അതിൻ്റെ ഫോട്ടോ ഒന്ന് വേണേൽ അയച്ചു കൊടുക്കണേ.
രണ്ടായിരത്തി രണ്ടായിരത്തി ഏഴിനെ അപേക്ഷിച്ച് നല്ല നീറ്റാ.
ആ കാരണം വണ്ടി ലോക്കാണ്, കീ ഇവിടുത്തെ സ്റ്റാഫിൻ്റെ കയ്യിലാണ്, അതുകൊണ്ടാട്ടോ അങ്ങനെ കാണിച്ച്.
അതെ അതെ ആ
പിന്നെ ഇതിൻ്റെ വിലയാണ് ഹൈലൈറ്റ്.
അതെ,
ആ ഇത് കിലോമീറ്റർ ഒന്നും പറയണ്ട അല്ലേ?
കിലോമീറ്റർ ഒന്നും പറയണ്ട. ഇതൊക്കെ എന്താ പറയുക, ആളുകൾ വന്ന് കൊണ്ടുപോയിട്ട് എന്തെങ്കിലും എഞ്ചിന് ഗിയർ ബോക്സ് കംപ്ലൈന്റ് പറയണമെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നോണ്ടി.
ആ ആ അത്രയും ധൈര്യമാണ്.
അത്രയല്ല ഇപ്പൊ ഇതിനൊക്കെ നമ്മൾ ഗ്യാരണ്ടി. ഇതൊക്കെ നമ്മൾ എക്സ്ചേഞ്ചിൽ എടുത്ത വണ്ടിയാണ്, നിങ്ങളെ നാട്ടുകാരോട് എക്സ്ചേഞ്ചിന് വാങ്ങിയ വണ്ടിയാണ്.
ആ അതെ അല്ലേ? ശരി, ഇതിപ്പോൾ വിലയാക്കട്ടെ.
വില മൂന്ന് ലക്ഷം ഉറുപ്പ്യൻ്റെ വണ്ടിയാണ്.
ആ ആ ആ ആ
അതൊന്നും ആരും തരണ്ട. നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ ഫിക്സഡ് പ്രൈസ് ആയിട്ട് കൊടുക്കുക. രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം ഉറുപ്പ്യറ്റാണ് വന്നാൽ ഈ വണ്ടി ഞാൻ കൊടുക്കും.
ഒറിജിനൽ കേരള രണ്ടായിരത്തി ഏഴ് വണ്ടി രണ്ട് ലക്ഷത്തി
രണ്ടായിരത്തി ഏഴ് വണ്ടി രണ്ട് മുപ്പത്തഞ്ചിന് വിത്ത് വരെ കമ്പിളി പുതപ്പ് ഏറ്റിട്ട് വന്നാൽ മതി.
ആ
നല്ല പുതച്ച് മൂടി പോകാം. നല്ല കൂളിംഗാ എ സി ഒക്കെ. ഫുൾ കൂളിംഗ് എന്ന് പറഞ്ഞാൽ ഫുൾ കൂളിംഗ്. ഒരു കമ്പിളി പുതപ്പ്, നല്ലൊരു കമ്പിളി പുതപ്പ് ഏറ്റ് വരിക, പുതച്ച് മൂടിയിട്ടാണ് പോയാൽ മതി.
ആ അതെ അല്ലേ?
ആ
അതെന്തായാലും ഒരു അടിപൊളി പ്രൈസ് തന്നെയാണ് കേട്ടോ, രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ അല്ലേ?
അതെ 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 അതെ.
ഇനിയിപ്പോൾ എന്തെങ്കിലും കുറയുണ്ടോ അതിൽ?
അല്ല മോനെ, ഇതൊക്കെ എന്താ പറയുക, ഇതൊന്നും നമ്മളിങ്ങനെ കൊടുക്കുന്നതല്ല.
ആ
പക്ഷെ നമ്മളെ വീഡിയോയിൽ നമ്മളെ സ്ഥിരം കാണുന്ന ആളുകളുണ്ടല്ലോ.
ആ ആ
അപ്പോൾ റെഡ് ബെല്ല് പിന്നെ എന്തില്ല, ഡിസ്കൗണ്ട് സെയിൽ ഇല്ല, അല്ലെങ്കിൽ ഓഫർ സെയിൽ ഇല്ല എന്ന് പറയുന്നവർക്ക് എല്ലാവരും നമ്മൾ പരിഗണിക്കണമല്ലോ.
ആ അതെ,
പരിഗണന വലിയൊരു ഘടകമാണല്ലോ.
അതായത് നിങ്ങൾ ആലോചിക്കണം, ഒരു മാരുതിയുടെ വിലയ്ക്ക് അതെ
ഒരു അൾട്ടോ എണ്ണൂറിൻ്റെ വിലക്ക് ആണ് നമ്മൾ എന്ത് കൊടുക്കണത്, ഒരു ഇനോവ കൊടുക്കണത്. ഒന്നില്ലെങ്കിൽ അഞ്ചെട്ട് ആൾക്ക് ഇരുന്ന് യാത്ര ചെയ്തുകൂടാ ജോ.
ഇന്നോവ കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് നോക്കിക്കോളൂ, ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട.
ആ
ആർക്കെങ്കിലും വേണമെങ്കിൽ ഇത് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ ഇപ്പം തന്നെ പെട്ടെന്ന് വിളിച്ചോ അല്ലേ? അല്ലേ പോയി പോവും.
അതെ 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 അതെ. ഇതിപ്പോൾ നമ്മൾ ഓഫറിലുള്ള ആളുകൾ പറയലുണ്ട്, നിങ്ങൾ വെറുതെ പറയുകയാണെന്നൊക്കെ പറയും കേട്ടോ.
ആ ആ
ഇനി അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മൾ എന്ത് ചെയ്യും, ഇതിൻ്റെയൊക്കെ ഡെലിവറി നമ്മളെ Instagram പേജിലുണ്ടാവും. നമ്മളെ RED BELL USED CARS Instagram പേജിൽ ഡെലിവറി ഉണ്ടാവും.
അതെ അതെ ആ
പല വീഡിയോയിലും നമ്മൾ ഈ വില കുറച്ച് പറയുമ്പോൾ ആളുകൾ പറയും, ഓല് എന്താ പറയുക ഹൈലൈറ്റ് കിട്ടാൻ വേണ്ടി പറയുകയാണെന്ന് പറയും.
അതെ അതെ അതെ.
അതിനുള്ള മറുപടിയാണ് ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞു കൊടുക്കുന്നത്.
അപ്പോൾ അതിനകത്ത് കയറി നോക്കിക്കോളൂ.
ഉം.
അപ്പോൾ അതുപോലെ തന്നെ വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നൊരു വണ്ടി അല്ലേ?
അതെ, പുളകം കൊള്ളുന്ന ഒരു കളർ, മമ്മൂട്ടി കളറാണിത്, മമ്മൂട്ടി റെഡ്.
ആ ഇത് നല്ല അടിപൊളി കണ്ടീഷനിലാട്ടോ ഉള്ളത്.
അതെ അതെ.
അതും അലോവിയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വി വണ്ടി, വി വണ്ടിയാണ്, വി വണ്ടിയാണ്.
അതെ അല്ലേ?
ആ
പിന്നെ ഇതെന്തെങ്കിലും മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
രണ്ടായിരത്തി ആറ് വണ്ടിയാണ്, ഒരു റീപ്ലേസ് എന്ന് പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതിന്റെ ബമ്പർ, ഹെഡ്ലൈറ്റ്, മഡ്ഗാർഡ് പിന്നെ കാര്യങ്ങളൊക്കെ ഓൾറെഡി മാറിയതാണല്ലോ.
ആ, രണ്ടായിരത്തി ആറല്ലേ ഇത്?
രണ്ടായിരത്തി ആറ് വണ്ടിയാണ്.
ആ
അതോ ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് എന്താ പറഞ്ഞാൽ, അഞ്ച് കൊല്ലത്തിന് ഇത് ശബരിമലയിൽ നിന്ന് അയ്യപ്പ ഭക്തൻ വരുന്ന മാതിരിയാണ് ഇത്.
ആ ആ
ഒരു ഭാഗം ഇനി ചിന്തിക്കണ്ട, അഞ്ച് കൊല്ലത്തെ പുതിയ പേപ്പർ ഞാനത് എടുത്തു കൊടുക്കുക.
എയ്റ്റ് സീറ്റാ അല്ലേ?
ആ അഞ്ച് കൊല്ലത്തെ പുതിയ പേപ്പർ.
ആ, പുത്തൻ പേപ്പറോട് കൂടിയിട്ട് കൊണ്ടുപോവാ.
അതെ, അതാണ് ഇതിന്റെ കച്ചവടം. വരുന്ന ആളുകൾക്ക് ഇനി അഞ്ച് കൊല്ലം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായില്ലേ, രണ്ടായിരത്തി മുപ്പത് വരെ ടാക്സും റിന്യൂവലും അവർ ചിന്തിക്കുക വേണ്ട.
ആ ആ ആ വണ്ടി നല്ല ക്വാളിറ്റി ഉണ്ട് അല്ലേ?
ഇൻഷുറൻസ് ഒരു കൊല്ലത്തിനും ഞാൻ എടുത്തു കൊടുക്കും. രണ്ടായിരത്തി ആറ് വി വണ്ടിനെ അപേക്ഷിച്ച് ഹൈടോപ്പ് വണ്ടി എന്ന് തന്നെ പറയാം.
ആ, ഇത് കേരള വണ്ടിയാണോ?
ഒറിജിനൽ റീവണ്ടി, ഒറിജിനൽ റീവണ്ടി.
ഒറിജിനൽ വണ്ടിയാ അല്ലേ?
ആ
ഓക്കെ. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ ഫ്രണ്ടിലെ കുറേ സാധനങ്ങൾ മാറിയതാണ്. നിങ്ങൾ വണ്ടി ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. കിലോമീറ്റർ ഒന്നും പറയുന്നില്ല, വിലയാണ് കേൾക്കേണ്ടത്.
അതെ, വില നമുക്ക് എന്ത് ചെയ്യാം, മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ഉറുപ്പ്യക്ക് അഞ്ച് കൊല്ലത്തെ രണ്ടായിരത്തി മുപ്പത് വരെ ഫുൾ പേപ്പർ വാലിഡിലാണ് ഞാൻ വണ്ടി കൊടുക്കുക.
ആ, രണ്ടായിരത്തി ആറ് വണ്ടി മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ഉറുപ്പ്യക്ക് വി വണ്ടി കേട്ടോ.
ആ ആ
Full option A C, power steering, four door window, A B S, air bag, alloys, company stereo എല്ലാം ഇതിനകത്ത് വരും.
ആ കമ്പനി സീറ്റും എല്ലാം മാറ്റി ചെയ്തിട്ടുണ്ട്.
ആ എന്നാ അങ്ങനെയാണെങ്കിൽ ആൻഡ്രോയിഡ് ചെയ്തത്.
ആ, അതെ അതെ അതെ.
ഓ അതെ അതെ, കമ്പനി സ്റ്റീരിയോ അല്ല, ആൻഡ്രോയിഡ് ചെയ്ത വണ്ടി.
ആ, ഓക്കെ. അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള വണ്ടി ഇത് നിങ്ങൾ മിസ് ചെയ്യരുത്. ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോളൂ കേട്ടോ. മാക്സിമം കുറയാനുള്ള കുറച്ച് കൊടുക്കൂലേ?
ആ ഇനി എന്തെങ്കിലുമൊക്കെ നമുക്ക് മിണ്ടി പറയുമ്പോൾ ചെയ്തു കൊടുക്കുക ജോ. നമ്മളെ മുൻ പരിചയം അങ്ങനെയാണല്ലോ, ആളുകൾ വന്ന ഒരാളെ നമ്മൾ മടക്കി എന്തായാലും വിടൂല.
അടിപൊളി. അതെ അതെ അതെ. അപ്പോൾ അതാ ലോ ബഡ്ജറ്റിൽ രണ്ട് വണ്ടിയുണ്ട്, രണ്ട് നല്ല അടിപൊളി പ്രൈസിലുള്ളതാണ്.
അതെ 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 അതെ
നിങ്ങളൊന്ന് വിളിച്ചു നോക്കിക്കോളൂ. നല്ല അടിപൊളി ഒരു വണ്ടി കാണിച്ചു തരാം കേട്ടോ. അത് അത്യാവശ്യം നല്ല പണി എടുപ്പിച്ച് നമുക്ക് നല്ല ക്ലീൻ ക്ലീൻ കണ്ടീഷൻ അല്ലേ?
അതെ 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 ഒരു കരിമ്പുലിയാണിത്. അതെ അതെ, ഇനോവയിൽ കറുത്ത കളർ, ബ്ലാക്ക് കളർ വളരെ റെയറാട്ടോ.
കരിമ്പുല്ലിയാണ് കേട്ടോ. അതാ ആ അതെ അതെ അതെ. അങ്ങനെ അത് ഈ ക്വാളിറ്റി ഉള്ളതൊക്കെ കാണാൻ വളരെ വളരെ റയറായിരിക്കും.
അതെ, വണ്ടിയിൽ ഒരു സ്ക്രാച്ചസ് പോലും വരുന്ന ആളുകൾക്ക് പറയാനില്ല.
ആ,
ടെഫ്ലോൺ കോട്ട് അടക്കം പോളീസ് അടക്കം അടിച്ചു വെച്ച വണ്ടിയാ.
അതായത് ക്രിസ്റ്റയുടെ വീല് ചെയ്തിട്ടുണ്ട്, നല്ല ടയറ്.
ക്രിസ്റ്റയുടെ വീല്, ഹെഡ്ലൈറ്റ് മുപ്പതിനായിരം ഉറുപ്പ്യൻ്റെ ഹെഡ്ലൈറ്റ് പ്രൊജക്ടർ, ബാക്കിൽ പ്രൊജക്ടർ ലൈറ്റ്, ക്രിസ്റ്റയുടെ wheel, back skirt, Android, seat cover.
ആ
ഇതിങ്ങനെ പാടി പറയുമ്പോൾ എന്താ പറയുക, നമ്മൾ ഒരുപാട് വയല് പറയാണ്ട, ഒന്നും പാടി ഞാൻ പറയുന്നില്ല.
അതെ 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 അതെ. ഇതൊന്ന് നോക്കിക്കോളൂ കേട്ടോ. അത്യാവശ്യം നല്ല കിടിലൻ സീറ്റ് കവറ്, പുത്തൻ സീറ്റ് കവർ തന്നെയാ അല്ലേ?
അതെ അതെ, പുത്തൻ സീറ്റ് കവർ.
ആ, ഇത് ജി ഫോറാ അല്ലേ?
G four G four മോഡൽ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, പതിനാറ് രജിസ്ട്രേഷൻ ഉള്ള വണ്ടി.
model ഏതാ ഇത്? ഓ, പതിനഞ്ച് പതിനാറ് വണ്ടിയാ അല്ലേ?
ആ പതിനഞ്ച് പതിനാറ് വണ്ടി.
ഇതിപ്പോൾ കിലോമീറ്ററോ?
കിലോമീറ്റർ ഒരു ലക്ഷത്തി അറുപതിനായിരം പ്രോപ്പർ പ്രോപ്പറാണ്, ജെനുവിൻ ആണെന്ന് തന്നെ പറഞ്ഞു കൊടുത്താൽ മതി.
പ്രോപ്പറാണ്, ജെനുവിൻ ആണെന്ന് പറയാം. അടിപൊളി. ഇത് മെയിനായിട്ട് പറയേണ്ടത് ഇതിൻ്റെ ഫ്രണ്ട് എന്നുള്ള ലുക്ക് അടിപൊളിയാണ് കേട്ടോ.
ഓ അബ്ബാർ അഡാറ് ലുക്ക്, അന്നിന്നും കാണലാറെ ചൊറുക്കാണ് ഒരു വണ്ടിനെ കാണാൻ.
പിന്നെ വിലയും കൂടി കേൾക്കട്ടെ.
വില നമുക്ക് ഒൻപതരൻ്റെ വണ്ടിയാണ്, ഒൻപതേകാൽ ഉറുപ്പ്യക്ക് ഇത് ഒരു ലക്ഷം ഉറുപ്പ്യ ഒരു കസ്റ്റമർ ചെയ്യുകയാണെങ്കിൽ വരും കേട്ടോ.
ആ,
നമ്മൾ ഇനി എന്ത് പറഞ്ഞാലും ഈ രണ്ട് ഹെഡ്ലൈറ്റ് മുപ്പതിനായിരം ഉറുപ്പ്യ കുറച്ച് ഇന്ത്യയിൽ എവിടെയും കിട്ടൂല.
ഒരു ലക്ഷം രൂപ പോരാ ശരിക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ക്രിസ്റ്റയുടെ വീലൊക്കെ ഇല്ലേ?
അല്ല, ഞാൻ നമ്മൾ പറയുമ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾക്കത് പിന്നെ ഡൽഹിയിൽ നിന്ന് വണ്ടി പോരുമ്പോൾ അതിൽ പർച്ചേസിങ്ങിന് ചെയ്ത് പോരുന്നതാണ്.
ആ ആ അതെ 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 അതെ.
അവിടുത്തെ അലവീൽസും കാര്യങ്ങളൊക്കെ അവിടുന്ന് വാങ്ങി പോരുന്ന പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷൻ ഉള്ള ഒരു ലക്ഷം രൂപയിലധികം ഫിറ്റിങ്സ് ഉള്ള വണ്ടി, അങ്ങനെയാണ് നമ്മൾ പറയേണ്ടത്.
ഒൻപതേക്കാൽ ലക്ഷം രൂപയ്ക്ക് പതിനഞ്ച് വണ്ടി. ആ,
ആ അതെ,
അടിപൊളി സാധനം അല്ലേ? അതെന്തായാലും നോക്കിക്കോ, മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ദാ ഈ കിടക്കുന്നതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനാറ് സോറി രണ്ടായിരത്തി പതിനാല് സിൽവർ എഴുപത്തി ആറ് നെന്മണ്ട റീ രജിസ്ട്രേഷൻ ചെയ്ത വണ്ടി.
പതിനാറ്. അതെ അല്ലേ?
ആ അതെ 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 അതെ.
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാ അല്ലേ? കിലോമീറ്ററോ?
കിലോമീറ്റർ ഇതിനകത്തുള്ളത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം. ഇവിടെ അമാന ടയോട്ടയിൽ നിന്ന് സർവീസ് ചെയ്ത വണ്ടിയാണിത്.
ആ, വിലയോ?
സർവീസിൻ്റെ വണ്ടിക്ക് നമുക്ക് എട്ട് രൂപ കിട്ടിയാൽ കൊടുക്കാം.
എട്ട് ലക്ഷം രൂപ.
ആ ഇതും രണ്ടായിരത്തി പതിനാല് വണ്ടി ജി ഫോർ ആണ്, റീ രജിസ്ട്രേഷൻ വണ്ടി.
അടിപൊളി. ഇതോ? ആ ആ ആ
ഇതും നമുക്ക് എട്ട് രൂപയാണ്. നമ്മളെ ആളുകൾക്ക് എന്ത് ചെയ്യാം, മാക്സിമം നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും.
കുറച്ച് കൊടുക്കാം അല്ലേ? ഓക്കെ. ഇതിൻ്റെയൊക്കെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. ഞാൻ വെറുതെ സമയം ഇങ്ങനെ വലിച്ചു നീട്ടുന്നില്ല.
അതെ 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 അതെ, ഇതും രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം കിലോമീറ്റർ സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ ഇത് വി ആന്ന് തോന്നുന്നു അല്ലേ?
പതിമൂന്ന് വി ആണ്, റീ ആണ്.
ആ ആ എട്ട് ലക്ഷം രൂപ.
എട്ട് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. എട്ട് ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ഓക്കെ, ഇതോ?
ഇത് പതിനഞ്ചാണ്, സെക്കൻഡ് ഓണർ ആണ്. നല്ല silky gold neat and quality ഉള്ള നല്ലൊരു മൊഞ്ചുള്ള വണ്ടിയാണ്.
ആ ആ എന്ത് വില വരുന്നുണ്ട്?
ഇത് നമുക്ക് ഒൻപത് രൂപ കിട്ടിയാൽ കൊടുക്കാം.
ഒൻപത് ലക്ഷം രൂപ.
പതിനഞ്ച് സിൽക്കി ഗോൾഡ് ജി ഫോർ ആണ്, റീ രജിസ്ട്രേഷൻ വണ്ടി, സെക്കൻഡ് ഓണർ.
ആ അതെ അല്ലേ? അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു കളർ.
ഗ്രേ കളർ വി ആണ്, രണ്ടായിരത്തി പന്ത്രണ്ട് വി ആണ്, റീ ആണ്.
ആ ആ
എച്ച് ആർ പ്രൈവറ്റ് വണ്ടി, റീ ആയ വണ്ടിയാണ്. ഒരു റീപ്ലേസ്മെന്റും ഇല്ല.
ഒരുവിധം എല്ലാ വണ്ടീൻ്റെ ഇന്റീരിയറൊക്കെ അടിപൊളിയാട്ടോ. ഞാൻ അതുകൊണ്ടാണ് ഓവർ കാണിച്ച് സമയം കളയാത്തേ.
ആ വി വി അതെ അതെ. അതിപ്പോൾ എന്താ പറയുക, നമ്മൾ എടുത്ത് വരുന്ന വണ്ടി ഒരു വണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മോശമാക്കി വെക്കാൻ പറ്റില്ല.
ആ അതെ,
മോശമാക്കി വെച്ചാൽ അത് അവിടെ ഡെഡ് സ്റ്റോക്കായിട്ട് അവിടെ കെടുക്കുകയോ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
വരുന്ന ആളുകൾക്ക് എല്ലാവിധ പിന്നെ സൗകര്യങ്ങളും സംവിധാനങ്ങളും നമ്മൾ വണ്ടിക്കകത്ത് ചെയ്തു കൊടുക്കും.
അതെ,
എന്നാലേ വണ്ടി വൃത്തിയായിട്ട് ആവുമ്പോൾ ആളുകൾ വണ്ടി കൊണ്ടുപോകുള്ളല്ലോ.
അത്രേ ഉള്ളൂ. ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് ഏഴര ഉറുപ്പ്യട്ടിയാ കൊടുക്കാം.
ഏഴര ലക്ഷം രൂപ, പതിമൂന്ന് വണ്ടി അല്ലേ?
ഏഴര ലക്ഷം ഉറുപ്പ്യ. പതിമൂന്ന് പന്ത്രണ്ട് പതിമൂന്ന് വി വണ്ടി.
ഇനി ഇതാണെങ്കിലോ?
ഇത് പതിനഞ്ച് വണ്ടി, പതിനഞ്ച് വണ്ടി തന്നെയാണ്.
ആ
ലിമിറ്റഡ് എഡിഷൻ കളറാണ്.
ആ
ഇനോ പിന്നെ കമ്പനി വീലും കാര്യങ്ങളൊക്കെ ഉള്ള പ്രൊജക്ടർ ലൈറ്റും ബാക്ക് സ്കേർട്ടും ബോഡി സ്റ്റിക്കറും എല്ലാ ഫിറ്റിങ്സും ഫീച്ചേഴ്സും ഉള്ള വണ്ടി.
അതെ അതെ. കിലോ
ഇത് നമുക്ക് എന്ത് ചെയ്യാം, എട്ടര ഉറുപ്പ്യക്ക് കൊടുക്കാം. നല്ല പ്രൊഫൈലുള്ള ആളാണ്, എട്ട് ലക്ഷം ഉറുപ്പ്യ ലോണും കൊടുക്കാം.
ഈ കിലോമീറ്റർ ഒക്കെ ചെക്ക് ചെയ്തിട്ട് എടുക്കുക അല്ലേ?
അതെ അതെ അതെ. അൻപതിനായിരം ഉറുപ്പ്യ മുടക്കിയാൽ എന്ത് ചെയ്യാം, ഇനോവ കൊടുക്കാം നമുക്ക്.
അത്രേ ഉള്ളൂ.
ആ ഇതും അതുപോലെ തന്നെ ഡയമണ്ട് കട്ട് വീലും കാര്യങ്ങളൊക്കെ ഉള്ള രണ്ടായിരത്തി പതിനഞ്ച് ഇനോവയാണ്.
ഇനി ഇതാണെങ്കിലോ?
വൈറ്റ് കളർ തന്നെയാണ്.
ആ വൈറ്റ് കളർ ഒറ്റ ഒന്നും ഇവിടെ ഉള്ളൂ അല്ലേ?
വൈറ്റ് കളറിൽ നമ്മുടെ കയ്യിൽ ഒന്നോ രണ്ടോ വണ്ടികളേ ഉള്ളൂ.
അതെ അതെ.
ഇതും നമുക്ക് എട്ടര രൂപ കിട്ടിയാൽ കൊടുക്കാം.
എട്ടര ഓൾമോസ്റ്റ് ഈ പറഞ്ഞ എല്ലാം സെയിം റേറ്റ് തന്നെയാണ് അല്ലേ?
അതെ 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 അതെ.
പതിമൂന്ന് പതിനാല് പതിനഞ്ചൊക്കെ.
ഇനിയിപ്പോൾ അതാ പതിനാറ് വണ്ടിയുണ്ട്.
ആ
പതിനാറ് വണ്ടി ക്രിസ്റ്റയുടെ വീലും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ആ
ഇത് ഈ വീഡിയോയിൽ നമുക്കൊരു ഓഫർ പ്രൈസ് ആയിട്ട് തന്നെ പറയാം ജോ.
ആ പറ.
നമുക്കൊരു ഒൻപതേകാൽ ഉറുപ്പ്യ ഈ ഫൈനൽ ഈ വണ്ടി കൊടുക്കാം.
പതിനാറ് വണ്ടി.
പതിനാറ് വണ്ടി ഒൻപതേകാൽ ഉറുപ്പ്യ കിട്ടുക. ക്രിസ്റ്റയുടെ വീലും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ
ചെറിയ ഒന്നോ രണ്ടോ റീപ്ലേസ്, മേജർ ആയിട്ടല്ല മൈനർ ആയിട്ടുണ്ട്.
ആ
അതുകൊണ്ടാണ് ഇത് അങ്ങനെ പറഞ്ഞ് നമ്മൾ കൊടുക്കുന്നത്.
അടിപൊളി. അതായത് പതിനാറ് വണ്ടി, പതിനാറ് വണ്ടി ഒമ്പത് ഒമ്പതര ലക്ഷം രൂപ, ഒമ്പത് കാലിനല്ലേ?
നല്ല പ്രൊഫൈലുള്ള ആൾക്ക് ഒമ്പത് ഉറുപ്പ്യ ലോണും കൊടുക്കാം. ഒമ്പത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ഉറുപ്പ്യക്ക് പതിനാറ് വണ്ടി. അതെ അതെ അതെ
അടിപൊളി. അത് നിങ്ങൾ മിസ് ചെയ്യണ്ട. അപ്പോൾ നമ്മൾ ഇത്രയും സമയം കാണിച്ചുകൊണ്ടിരുന്ന ഇത്രയും വണ്ടികളുടെ ഏതെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ എന്ത് വേണമെങ്കിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. എല്ലാ വണ്ടിയും അത്യാവശ്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ കണ്ട പോലെ തന്നെ കണ്ടീഷനാണല്ലേ?
അതെ അതെ അതെ.
നിങ്ങൾ മാക്സിമം ഒന്ന് വില കുറച്ച് കൊടുത്തായി.
ഇത് മാക്സിമം വില കുറച്ചാണ് എൻ്റെ വീഡിയോ നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾക്ക്. പിന്നെ ജനങ്ങൾ കമ്പയർ ചെയ്യട്ടെ ജോ, എൻ്റെ വീഡിയോ ഡെയിലി ശരാശരി ഒരു മാസം ഒരു പത്തിരുപത് വീഡിയോ ഇടുന്ന ആളാണല്ലോ.
ആ അതെ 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 അതെ.
ജനങ്ങൾ കമ്പയർ ചെയ്യട്ടെ, റെഡ് ബെൽറ്റിൻ്റെ വില എന്താണ്, അപ്പുറത്തെ വില എന്താണ്, ജനങ്ങൾ കമ്പയർ ചെയ്തിട്ട് എവിടെയാണോ നല്ല വണ്ടി, എവിടെയാണോ ക്വാളിറ്റി വണ്ടി, അവിടെ പോയിട്ട് എടുക്കണം ജനങ്ങൾ.
അവിടെ പോയി എടുത്തോട്ടെ അല്ലേ?
ഞാൻ അഭിപ്രായക്കാരനാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പക്ഷേ ടയോട്ടയുടെ വണ്ടി, ഇനോവയുടെ ടയോട്ടയുടെ ഇനോവ എടുക്കാൻ വരുന്ന ആഗ്രഹമുള്ള ആളുകൾ നമ്മളെടുത്ത് വന്നിട്ടൊന്ന് പോയാൽ മതി, പരിചയപ്പെട്ടിട്ട് ഒന്ന് പോയാൽ മതി.
ആ ഒന്ന് പരിചയപ്പെട്ടിട്ട് പോവാ, അത്രേ ഉള്ളൂ.
ഞാൻ അഭിപ്രായക്കാരനാണ്.
ആ അതെ,
ഒന്ന് കമ്പയർ ചെയ്തോട്ടെ, എവിടെയാണോ നല്ല വണ്ടി, ക്വാളിറ്റി വണ്ടി, വിലക്കുറവ്, അവിടെ നിങ്ങൾ എടുത്തോളി. അത് കസ്റ്റമറിന്റെ ചോയ്സ് ആണല്ലോ.
അതാ അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ മുതൽ ഇന്നോവ വേണമെങ്കിൽ നേരെ റെഡ് ബെല്ലിലേക്ക് പോരാ അല്ലേ?
ആ അതെ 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 അതെ
അപ്പോൾ എന്തായാലും നമ്മുടെ മലപ്പുറത്ത് മോങ്ങത്ത് സ്ഥിതി ചെയ്യുന്ന RED BELL USED CARS അല്ലേ നൂറുദ്ദീൻ കാ?
അതെ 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 അതെ.
നല്ല വില കുറച്ച് കൊടുക്കുക, എനിക്ക് അത്ര പറയാനുള്ളൂ.
മാക്സിമം വില കുറച്ചേ നമ്മൾ പറയലുള്ളൂ.
ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു കുറവും വരുകയും ചെയ്യരുത് അല്ലേ?
അതുമില്ല, അത് അങ്ങനെ അങ്ങനെ ക്വാളിറ്റി കുറഞ്ഞ ആളുകൾ വണ്ടി കൊണ്ടുപോകില്ല. ഇപ്പൊ പടച്ചോൻ്റെ അനുഗ്രഹം അനുഗ്രഹം കൊണ്ട് ഇന്നിപ്പോൾ നമ്മൾ രണ്ട് വണ്ടി സമയമായപ്പോൾ കൊടുത്തു.
അതെ,
ഈ രാവിലെ വന്ന ആളാണ്, അന്നെ ഉച്ചവരെ ഞാൻ പോസ്റ്റാക്കി ഇട്ടു.
കൊടുത്തു അല്ലേ? ആ ഐശ്വര്യം ഐശ്വര്യമുള്ളവർ വരണം.
എന്നോട് ആദ്യം അല്ലാതെ എന്നോട് ഞാൻ ആദ്യം ശ്രമ ചോദിക്കണം, കാരണം ഓന് പല ബുക്കിംഗ് ഉള്ള ആളാണ്. അപ്പോൾ അത് നമ്മൾ നോക്കണ്ട.
അതെ. അപ്പോൾ എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിക്കോളൂ. നിങ്ങൾക്ക് പറ്റുന്നൊരു വണ്ടി എന്തായാലും ഇവിടെ ഉണ്ടാവും. നിങ്ങൾ ചെക്ക് ചെയ്യുക, ജസ്റ്റ് ഇവിടെ വന്ന് നോക്കി ഒന്ന് കണ്ട് പരിചയപ്പെട്ട് അല്ലേ വണ്ടിയൊക്കെ എടുക്കണം ആരോടും ഞാൻ പറയില്ല, പക്ഷെ നല്ലതാണെങ്കിൽ എടുക്കുക.
അതെ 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 അതെ. അങ്ങനെ പറയല്ല, വണ്ടി നല്ല വണ്ടിയാണോ വിലക്കുറവുണ്ടോ നിങ്ങൾ നൂറ് വട്ടം എടുക്കണം, അങ്ങനെയാണ് പറയേണ്ടത്.
ആ ആ വന്ന് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എടുത്തോളുക അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു വീഡിയോ കൂടി വരുന്നുണ്ട്, മിസ് ചെയ്യാണ്ട് കണ്ടോ, കുറച്ച് ചെറുവണ്ടികളുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു എപ്പിസോഡിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.